നമ്മുടെ പ്രാർത്ഥന സ്വീകരിക്കാതിരിക്കാനുള്ളൊരു കാരണം, വേറൊരു കാരണം എന്താ അറിയോ? നമ്മളെ പോക്കറ്റിൽ ഇവിടെ സാധുവിന് കൊടുക്കേണ്ട ഒരു വിഹിതമുണ്ട്. അതിൻ്റെ പേരാണ് സക്കാത്ത് എന്ന് പറയുന്നത്. സക്കാത്ത് കൊടുക്കാൻ നിർബന്ധപ്പെട്ട ഒരാളാണെങ്കിൽ നൂറ് രൂപ കയ്യിലുണ്ടെങ്കിൽ രണ്ടര രൂപ അവൻ്റേതല്ല, അതൊരു ദരിദ്രന് നിർബന്ധമായിട്ട് കൊടുത്തു വീട്ടേണ്ടതാണ്. അത് ഉപയോഗിച്ച് നമ്മുടെ കുട്ടികൾക്ക് അരി വാങ്ങാൻ പാടില്ല. രണ്ട് തരം മാലിന്യങ്ങളുണ്ട്. നമ്മൾ ഭാര്യ ഭക്ഷണം നമ്മുടെ മുമ്പിൽ കൊണ്ടുവന്നു വെച്ചു, അതിൽ നിന്നൊരു മുടി കിട്ടി. നമ്മളെ സ്വഭാവമാണ് മാറും ചില ആൾക്കാരല്ലേ. ചില ആളുകളൊക്കെ പ്ലേറ്റ് എടുത്തിട്ട് ഏറ്റ ഏറായിരിക്കും, എന്താണെന്ന് ചോദിക്കും. മാലിന്യമുണ്ടതിൽ, മുടിയുണ്ടതിൽ, കാഷ്ടമുണ്ടതിൽ. എന്നാൽ ഞാൻ പറയുന്നു, സക്കാത്ത് കൊടുക്കാത്ത മുതൽ കൊണ്ടാണ് നിങ്ങൾ അരി വാങ്ങിയിട്ടുള്ളതെങ്കിൽ, പച്ചക്കറി വാങ്ങിയിട്ടുള്ളതെങ്കിൽ, അതുകൊണ്ടാണ് ഭക്ഷണം ഉണ്ടാക്കിയിട്ടുള്ളതെങ്കിൽ അതിൽ മാലിന്യമുണ്ട്, ദരിദ്രന്റെ അവകാശമുണ്ട്. പക്ഷേ അത് മുടി പോലെ കാഷ്ടം പോലെ കണ്ണുകൊണ്ട് കാണുന്നില്ല എന്ന് മാത്രം. അവിടെ നമുക്കാർക്കും ദേഷ്യം വരണില്ല. ആ പണം കൊണ്ട് വാഹനം വാങ്ങിയിട്ടുണ്ടെങ്കിൽ ആ വാഹനം ഓട്ടുന്നത് ശരിയല്ല. അതുകൊണ്ട് ഞാൻ പറയുന്നു, സക്കാത്ത് കൊടുക്കാത്ത ആളുകൾ ഉണ്ടാകാൻ പാടില്ല. അത് കൃത്യമായി കണക്ക് കൂട്ടി കൊടുക്കണം.